ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഇതുപോലുള്ള ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെയൊന്നും കാര്യമില്ല. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അപ്പം പിന്നീട് നമ്മളുടെ മുടി ഇരട്ടിയായിട്ട് തന്നെ നരച്ച് വരികയും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്ന് നമ്മൾ നാച്ചുറൽ ഡൈ ഉണ്ടാക്കുന്നത് ബീട്രൂട്ടും അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന പനിക്കൂർക്ക ഇലയും കൊണ്ടാണ്. അപ്പോൾ ബീട്രൂട്ട് നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മുടി കറുക്കാനായിട്ട് പനിക്കൂർക്കയും നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിൽ നല്ല ഇരട്ടി എഫക്റ്റാണ് നമുക്ക് ഇതുപോലെ വീട്ടിലുണ്ടാക്കിയ ഹെയർ ഡൈ ഒഴിച്ച് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ചിലവർക്ക് ഫുള്ളായിട്ട് നരച്ചതായിരിക്കും, അല്ലെങ്കിൽ ഉൾഭാഗത്ത് മാത്രമായിരിക്കും നരയുണ്ടാകുന്നത് അല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് നമ്മളുടെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് ഈ ഒരു ഹെയർ ഡൈ പറ്റും. അതുപോലെ ഇതുപോലെ നമുക്ക് ഈ ഹെയർ ഡൈ കൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പം നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹെയർ ഡൈ ഒരു കെമിക്കലും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴുകിക്കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യുവേ. അപ്പം നമ്മൾക്ക് ജെൻസിനും അതുപോലെ ലേഡീസിനും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ. അതുപോലെ കൊച്ചു കുട്ടികളിൽ പോലും നമുക്കിപ്പോൾ നര കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ നാച്ചുറൽ ഹെയർ ഡൈ അല്ലെങ്കിൽ നമുക്ക് ബീട്രൂട്ടിൻ്റെ ഈ വെള്ളം കൊണ്ടൊക്കെ നമ്മളുടെ തല വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി തഴച്ച് വളരാനൊക്കെ ഇതുപോലെ ഏറ്റവും നല്ലതാണ് ബീട്രൂട്ട്, അതുപോലെ പനിക്കൂർക്കയും. അപ്പോൾ ഇത് ഞാൻ അത്യാവശ്യം ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമ്മളുടെ ചെറിയൊരു ജാറിലിട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തിടുന്നത്. അതിനുശേഷം നമുക്ക് വേണ്ടത് പനിക്കൂർക്ക ഇലയാണ്. അത് ഞാൻ ദേ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ വാഷ് ചെയ്ത ശേഷം അടർത്തി ഇട്ട് കൊടുത്ത് ഇത് രണ്ടും കൂടെ ആണ് നമുക്ക് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും അരച്ചെടുക്കാൻ നേരത്ത് പച്ചവെള്ളത്തെക്കാട്ടി ഏറ്റവും നല്ലത് നമുക്ക് തേയില വെള്ളമാണ്. അപ്പോൾ തേയില വെള്ളം ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ തേയില നമുക്കറിയാം നമ്മളുടെ മുടി വളരാനും അതുപോലെ താരൻ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് കപ്പാണ് ഒഴിച്ചിരിക്കുന്നത്. അത് നേർ വറ്റി പകുതി കപ്പായിട്ട് നമുക്ക് ആ വെള്ളം കിട്ടണം കേട്ടോ. നല്ലപോലെ അതിൻ്റെ രണ്ടിൻ്റെയും സത്തൊക്കെ ഇറങ്ങി നല്ലപോലെ തിക്ക് പരുവായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഈ വെള്ളം മാത്രമിട്ട് നമ്മളുടെ മുടിയൊക്കെ കഴുകുന്നതുമൊക്കെ നല്ലതാണ്. നമ്മളുടെ മുടി വളരാനും അതുപോലെ നമ്മളുടെ താരൻ പോകാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ ഈ തേയില വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ഉലുവ കൂടെ ഇട്ടാൽ ഏറ്റവും നല്ലതാണ്, മുടി കൊഴിച്ചിലൊക്കെ മാറി കിട്ടും. അതിന് ശേഷം നമുക്കത് തണുക്കാനായിട്ട് വെച്ച ശേഷം നമുക്ക് രണ്ട് കൂട്ട് പൊടികളാണ് ചേർക്കേണ്ടത്. ഞാനൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നീലയാമരി പൗഡർ 2 സ്പൂൺ ഇട്ട ശേഷം പിന്നെ വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അപ്പം നമുക്ക് നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ നെല്ലിക്ക നമുക്ക് നമ്മളുടെ ബീട്രൂട്ട് അരച്ചപ്പം ഇട്ട് കൊടുത്താലും മതി, അതിൻ്റെ കൂടെ നമുക്ക് അരച്ചെടുത്താലും മതി. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ജ്യൂസ്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ജ്യൂസ് ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ മിക്സാക്കി എടുക്കണം. അപ്പോൾ അതേ നമ്മൾ എല്ലാം നമ്മളുടെ പനിക്കൂർക്കയും ബീട്രൂട്ട് ജ്യൂസും എല്ലാം കൂടെ ചേർത്ത് ആ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ തന്നെയാണ്. നമുക്കൊരു കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മുടിയൊന്നും കൊഴിയത്തില്ല. അതുപോലെ തന്നെ നമ്മളുടെ മുടി സംരക്ഷണത്തിനും മുടി വളരാനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഈ ഹെയർ ഡൈ. അതിനുശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവേ. അപ്പോൾ മാക്സിമം നമ്മൾ തലേദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതേ ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കട്ടിയായിട്ടാണ് ഇരിക്കണമെങ്കിൽ നമുക്ക് ആ തേയില വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി ഇതുപോലെ ഒന്ന് എടുക്കണം കേട്ടോ, ചെറിയൊരു പാത്രത്തിൽ. ഇപ്പോൾ അത് നല്ല അത്യാവശ്യം നമ്മളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന ഒരു തരത്തിലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതേ ഞാൻ ഇവിടെ ഉൾഭാഗം മൊത്തമൊക്കെ നരച്ചിരിക്കുന്ന ഒരു ഹെയറിലാണ് തേച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പണ്ട് തൊട്ടേ ഇങ്ങനെയൊക്കെ തേക്കുന്നതുകൊണ്ട് അമ്മയുടെ മുടി പിന്നെ ഊരിയൊന്നും പോയിട്ടില്ല, നല്ല പോലെ തന്നെ ഹെയർ വന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം പുറം ഭാഗമൊന്നും ഒട്ടും നരച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഉൾഭാഗത്തൊക്കെ ഞാൻ നരയുള്ള ഭാഗത്തൊക്കെ തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ നമ്മൾ തുടർന്ന് നേരത്തെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഒട്ടും നമുക്ക് നര വരാതിരിക്കാനും, എപ്പോഴായാലും നമുക്ക് നര വരും, എന്നാലും നമുക്ക് കഴിവതും മൊത്തം നര ഒഴിവാക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഒഴിവാക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് ഒന്ന് മുടിയൊക്കെ കെട്ടിവെച്ച ശേഷം നമുക്ക് കഴുകി കളയേണ്ടത് ഷാമ്പുവോ സോപ്പൊന്നും ഇടേണ്ട. ഇതുപോലെ തന്നെ നമ്മളുടെ വീട്ടുമുറ്റത്തുള്ള ചെമ്പരത്തി പൂ കൊണ്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഷാമ്പുവിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റാണ് താരനും അഴുക്കുമൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കൊരു കമ്പ് പിടിപ്പിച്ചാൽ ഇഷ്ടം പോലെ പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് പൂക്കൾ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം പച്ചവെള്ളത്തിൽ ഒന്ന് കൈവച്ച് തന്നെ ഒന്ന് ഉടച്ച് നല്ലപോലെ അതിൻ്റെ നമുക്ക് ആ സത്തൊക്കെ ഒന്ന് ഇറങ്ങിക്കിട്ടും. ആ വെള്ളമാണ് നമുക്ക് തലമുടിയിൽ വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഡൈ നമ്മൾ തേച്ചില്ലേലും ഇതിട്ട് മുടി ഒക്കെ ഇടയ്ക്ക് വാഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് ഷാമ്പുവിന് പകരമേ. അപ്പോൾ ഷാമ്പു നമുക്കറിയാം കെമിക്കലൊന്നും നമുക്ക് ഉള്ളത് കൊണ്ട് നമ്മളുടെ മുടിയൊക്കെ ഒത്തിരി ഡ്രൈ ആകാനും മുടി കൊഴിച്ചിലുണ്ടാകാനൊക്കെ ഏറ്റവും ചീത്തൊരു സാധനം തന്നെയാണ് ഷാമ്പു എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കഴുകിക്കളയുവാണെങ്കിൽ നമ്മളുടെ തലമുടിയിൽ അഴുക്കൊക്കെ പോയി കിട്ടും. ഇപ്പോൾ അതേ മുടിയൊക്കെ ഒന്ന് കറുത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജെൻസിൻ്റെ മീശയിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ ഇതുപോലെ തന്നെ കറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ലൊരു ഹെയർ ഡൈ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.